സാങ്കേതിക വിദ്യയുടെ അതിവേഗ കുതിച്ചുചാട്ടം മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ഈ മാറ്റങ്ങളുടെ എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്, അഥവാ നിർമ്മിത ബുദ്ധി. ഒരു കാലത്ത് വെറും സയൻസ് ഫിക്ഷൻ കഥകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന എ ഐ ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയുമാണ്. സ്മാർട്ട് ഫോണുകളിലെ വോയിസ് അസിസ്റ്റന്റുമാർ മുതൽ രോഗനിർണയത്തിലും ചികിത്സയിലും സഹായിക്കുന്ന മെഡിക്കൽ സിസ്റ്റങ്ങൾ വരെ ഇപ്പോൾ എ ഐയുടെ സാധ്യതകൾ വിപുലമാക്കുന്നുണ്ട്. എന്നാൽ ഈ സാങ്കേതിക മുന്നേറ്റം വലിയ പ്രതീക്ഷകൾക്കൊപ്പം തന്നെ ആശങ്കകളും ഉയർത്തുകയാണ്, പ്രത്യേകിച്ചും തൊഴിൽ മേഖലയിൽ. ആരംഭത്തിൽ എ ഐ മനുഷ്യന്റെ ജോലികൾ ലളിതമാക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുമുള്ള ഒരു ഉപാധിയായാണ് കാണപ്പെടുന്നത്. എന്നാൽ എ ഐയുടെ പഠനശേഷിയും കാര്യക്ഷമതയും അതിവേഗം വർദ്ധിച്ചതോടെ മനുഷ്യന്റെ പല ജോലികളെയും അത് പൂർണ്ണമായി ഏറ്റെടുക്കുമോ എന്ന ഭയം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെയായി എ ഐ ഗവേഷണത്തിൽ സജീവമായിരുന്ന ജെഫ്രി ഹിന്റൺ അടക്കമുള്ള വിദഗ്ധർ സമീപഭാവിയിൽ എ ഐ മനുഷ്യരുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയായേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുകയുമുണ്ടായി. പ്രവചനങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടെ ലോകത്തിലെ ഭൂരിഭാഗം ജോലികളും എ ഐയുടെ നിയന്ത്രണത്തിലാകാൻ സാധ്യതയുമുണ്ട്. ഇതിന്റെ ആദ്യ സൂചനകൾ ഇതിനകം കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. വലിയ സാങ്കേതിക കമ്പനികൾ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുകയും ഇത് തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് വരുത്താൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഡാറ്റ എൻട്രി, അടിസ്ഥാനപരമായ കസ്റ്റമർ സർവീസ്, ചില നിയമപരമായ ചില വിശകലനങ്ങൾ തുടങ്ങിയ ആവർത്തന സ്വഭാവമുള്ള ജോലികൾ എ ഐക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സാധിക്കും. കാരണം ഈ ജോലികൾ പ്രധാനമായും ഡിജിറ്റൽ ഡാറ്റ പ്രോസസ്സിങ്ങിനെയാണ് ആശ്രയിക്കുന്നത്. എ ഐയുടെ ഗോഡ്ഫാദർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജെഫ്രി ഹിന്റൺ ഒരു പോഡ്കാസ്റ്റിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ എ ഐയുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകുകയുണ്ടായി. എ ഐ എല്ലാ മേഖലകളിലും മനുഷ്യരെ മറികടക്കുമെന്നും ഇത് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ച് പറയുകയുണ്ടായി. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ എ ഐ മനുഷ്യരാശിക്കൊരു നിലനിൽപ്പ് ഭീഷണിയായി മാറിയേക്കാമെന്ന തന്റെ മുൻകാല ആശങ്കകളെ അദ്ദേഹം ഇവിടെയും ഊന്നി പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഭീഷണിയെ അതിജീവിക്കാൻ കഴിവുള്ള ചില ജോലികൾ ഉണ്ടെന്നും ഹിന്റൺ ചൂണ്ടിക്കാട്ടി. അക്കൂട്ടത്തിൽ പ്രധാനമായും അദ്ദേഹം എടുത്തു പറഞ്ഞത് പ്ലംബിംഗ് ജോലിയാണ്. എന്തുകൊണ്ടാണ് പ്ലംബിംഗ് പോലുള്ള ജോലികൾ ഭീഷണിയിൽ നിന്നും താരതമ്യേന സുരക്ഷിതമായി നിൽക്കുന്നത്? ഇതിന് പ്രധാനമായും രണ്ടേ രണ്ട് കാരണമാണ്. ഒന്ന്, ശാരീരിക അധ്വാനമാണ്. പ്ലംബിംഗ് പോലുള്ള ജോലികൾക്ക് കഠിനമായ ശാരീരിക അധ്വാനം ആവശ്യമാണ്. ഭാരമുള്ള ഉപകരണങ്ങൾ ഉയർത്തുക, ഇടുങ്ങിയ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുക, കൈകൊണ്ട് പൈപ്പുകളൊക്കെ ശരിയാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സൂക്ഷ്മമായ ചലനശേഷിയും ഭൗതികമായ കരുത്തുമൊക്കെ ആവശ്യമാണ്. നിലവിലുള്ള എ ഐ അധിഷ്ഠിത റോബോട്ടുകൾ ഈ തലത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർവഹിക്കാൻ പരിമിതികളുണ്ട്.
രണ്ടാമതായി വരുന്നത് സമർത്ഥമായ ഒരു പ്രശ്ന പരിഹാരമാണ്. അതായത് പബ്ലിക് ജോലികളിൽ പലപ്പോഴും അപ്രതീക്ഷിത പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ഓരോ സാഹചര്യവും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് ഒരു പൈപ്പ് പൊട്ടാനുള്ള കാരണം കണ്ടുപിടിക്കുക, അതെവിടെയാണെന്ന് കണ്ടെത്തുക, ആ സാഹചര്യത്തിന് അനുയോജ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് മനുഷ്യന്റെ യുക്തിചിന്തയും അനുഭവ സമ്പത്തും തത്സമയ പ്രശ്നപരിഹാര ശേഷിയും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എ ഐക്ക് ഡാറ്റാ പാറ്റേണുകൾ വിശകലനം ചെയ്യാൻ കഴിയുമെങ്കിലും മനുഷ്യന്റെ പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേഗത്തിൽ തീരുമാനമെടുക്കാനും അപ്രതീക്ഷിതമായി വരുന്ന പ്രശ്നങ്ങളെ നേരിടാനുമുള്ള കഴിവ് ഇപ്പോഴും പരിമിതമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ കൈകൊണ്ട് ചെയ്യുന്ന ബ്ലൂ കോളർ ജോലികൾ താരതമ്യേന സുരക്ഷിതമായിരിക്കുമെന്നാണ് ഹിന്റന്റെ അഭിപ്രായം. ആശാരിപ്പണി, ഇലക്ട്രീഷ്യൻ ജോലികൾ, മെക്കാനിക് ജോലികൾ, കൃഷിപ്പണി തുടങ്ങിയ മേഖലകളിലും ഈ യുക്തി പ്രസക്തമാണ്. ഈ ജോലികൾക്ക് പരിസ്ഥിതിയുമായി നേരിട്ട് സംവദിക്കേണ്ടതും അതിന്റെ സങ്കീർണതകളെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതുമായതിനാൽ എ ഐക്ക് ഇത് പൂർണ്ണമായി ഏറ്റെടുക്കാൻ ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടി വരും. എ ഐ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരാൾക്ക് പത്ത് പേരുടെ ജോലി ചെയ്യാനാകുന്ന ഒരവസ്ഥ വരുമ്പോൾ പല വ്യവസായങ്ങളും വ്യാപകമായ പിരിച്ചുവിടലുകളും വലിയ തോതിലുള്ള തൊഴിൽ സ്ഥാനചലനങ്ങളും നേരിടേണ്ടി വരുമെന്നും ഹിന്റൺ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് സമൂഹത്തിൽ വലിയ സാമ്പത്തിക അസമത്വങ്ങൾക്കും സാമൂഹിക സംഘർഷങ്ങൾക്കും കാരണമായേക്കാം. സാങ്കേതിക വിദ്യയുടെ ഈ മുന്നേറ്റം സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുകയും സാധാരണക്കാർക്ക് തൊഴിൽ നഷ്ടമുണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഈ സാഹചര്യങ്ങളെ നേരിടാൻ സർക്കാരുകളും സ്ഥാപനങ്ങളും വ്യക്തികളും തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിനായി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുനർപരിശീലനമാണ്. അതായത് എ ഐക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത കഴിവുകൾ വികസിപ്പിക്കുന്നതിന് തൊഴിലാളികൾക്ക് പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണ്. ക്രിയാത്മക ചിന്ത, പ്രശ്നപരിഹാരം, വിമർശനാത്മക വിശകലനം, സഹകരണം, വൈകാരിക ബുദ്ധി എന്നിവയെല്ലാം മനുഷ്യർക്ക് മാത്രം സാധ്യമായ കഴിവുകളാണ്. അതോടൊപ്പം വിദ്യാഭ്യാസ പരിഷ്കരണമാണ്. പുതിയ തൊഴിൽ സാഹചര്യങ്ങളെ നേരിടാൻ ഉതകുന്ന തരത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിയെഴുതേണ്ടത് അത്യാവശ്യമാണ്. എ ഐയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുകളും പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനുള്ള സന്നദ്ധതയും വളർത്തണം. കൂടാതെ സാമൂഹിക സുരക്ഷാ വലയമാണ്. തൊഴിൽ നഷ്ടം സംഭവിക്കുന്നവർക്ക് അടിസ്ഥാന വരുമാനം ഉറപ്പാക്കുന്ന യൂണിവേഴ്സൽ ബേസിക് ഇൻകം പോലുള്ള പദ്ധതികളെക്കുറിച്ച് ആലോചിക്കേണ്ടത് പ്രധാനമാണ്. നാലാമതായി വരുന്നത് പുതിയ തൊഴിൽ മേഖലകളാണ്. അതായത് എ ഐയുടെ വളർച്ച പുതിയ തൊഴിൽ മേഖലകൾക്കും വഴിയൊരുക്കും. എ ഐ സിസ്റ്റങ്ങൾ രൂപകൽപ്പന ചെയ്യാനും പരിപാലിക്കാനും അവയെ ഓഡിറ്റ് ചെയ്യാനും അവയുടെ ധാർമ്മികമായ ഉപയോഗം ഉറപ്പാക്കാനും വിദഗ്ധർ ആവശ്യമായി വരും. എന്തായാലും എ ഐയുടെ വളർച്ചയെ ഒരു ഭീഷണിയായി മാത്രം കാണാതെ അത് മനുഷ്യന് കൂടുതൽ ഗുണകരമാക്കാൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. മനുഷ്യന്റെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും സങ്കീർണമായ പ്രശ്നപരിഹാര ശേഷിയും എ ഐക്ക് പകരം വെക്കാൻ കഴിയില്ല. എ ഐയെ ഒരു ഉപകരണമായി കണ്ട് മനുഷ്യന്റെ കഴിവുകളെ അതെങ്ങനെ വർദ്ധിപ്പിക്കുന്നുവെന്ന് ചിന്തിക്കണം. ഉദാഹരണത്തിന്, ഒരു ഡോക്ടർക്ക് രോഗനിർണയത്തിൽ എ ഐയുടെ സഹായം തേടാം. എ ഐക്കൊരു രോഗിയുടെ ഡാറ്റ വിശകലനം ചെയ്ത് സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് സൂചന നൽകാനും സാധിക്കും. എന്നാൽ രോഗിയുമായി സംസാരിച്ച് അവരുടെ വൈകാരിക അവസ്ഥ മനസ്സിലാക്കാനോ ഏറ്റവും അനുയോജ്യമായ ചികിത്സ തിരഞ്ഞെടുക്കാനോ അവരുമായി ഒരു മനുഷ്യന്റെ വൈകാരിക ബന്ധം സ്ഥാപിക്കാനും ഒരു ഡോക്ടർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സാങ്കേതിക വിദ്യയുടെ വളർച്ച മനുഷ്യന് ഗുണകരമാണെങ്കിൽ ഈ മാറ്റങ്ങളെക്കുറിച്ച് നാം ഓരോരുത്തരും ബോധവാന്മാരാകേണ്ടതും അത്യാവശ്യമാണ്. എ ഐയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവുകളും മാറുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള സന്നദ്ധതയും ഭാവിയിൽ നമ്മുടെ അതിജീവനത്തിന് നിർണായകമാകും. എ ഐ ഭാവിയുടെ ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും മനുഷ്യരാശിയുടെ പുരോഗതി.